Hello guys, welcome to my YouTube channel. അപ്പോൾ ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഈ ചുരം ഇറങ്ങി പോകുന്നത് ഞങ്ങളുടെ അമ്മ വീട്ടിലേക്കാണ്. അമ്മ വീടെന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയിലാണ്. ഞങ്ങളപ്പോൾ വയനാട് ചുരം ഇറങ്ങി ഞങ്ങളുടെ അമ്മ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ അവിടെ ഉള്ള വീടും, അതായത് അമ്മയും അമ്മയുടെ ആങ്ങളമാരും അച്ഛനും അമ്മയും ചേച്ചിയും അനിയത്തിയൊക്കെ താമസിച്ചിരുന്ന ഒരു കൊച്ചു വീട്, പഴയ ഒരു തറവാടാണ്. ഇപ്പം അവിടെ ആരും തന്നെ താമസിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാനീ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അമ്മയുടെ പഴയ തറവാട് വീട്ടിലേക്കാണ്. അമ്മയും അമ്മയുടെ ആങ്ങളമാരും അച്ഛനും അമ്മയും സിസ്റ്റേഴ്സൊക്കെ താമസിച്ചിരുന്ന, അവരെട്ട് മക്കളായിരുന്നു. അവരൊക്കെ താമസിച്ചിരുന്ന ആ ഒരു കൊച്ചു വീട്, ചെറിയൊരു വീടാണ്, പഴയ വീടാണ്. ഇപ്പം അവിടെ ആരും താമസിക്കുന്നൊന്നുമില്ല. ചെറിയൊരു വീട്ടിലേക്കാണ്. ഇതാണ് അമ്മയുടെ തറവാട് വീടെന്ന് പറയുന്നത്. അങ്ങനെ ഇതാണ് തറവാട് വീടിൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ. തറവാട് വീട്ടിൽ കണ്ടതിന് ശേഷം നമ്മൾ അമ്മയുടെ അമ്മയുടെ ഇടവപ്പള്ളി ഒന്ന് കണ്ടു. തുറന്നിട്ടില്ലാത്തതുകൊണ്ട് കയറാൻ പറ്റില്ല, അതുകൊണ്ട് അതിൻ്റെ ഫോട്ടോ എടുത്തു. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു അസീസി ആശ്രമം, അങ്ങനെ കണ്ട് നമ്മൾ തിരിച്ച് ബോട്ട് ജെട്ടിയിൽ നിന്ന് റിട്ടേൺ കയറാനുള്ളതുകൊണ്ട് ബോട്ട് ജെട്ടിയിലേക്ക് പോയി. ബോട്ട് ജെട്ടിയിൽ നിന്ന് വണ്ടി കയറുന്നതുകൊണ്ട് തന്നെ ബോട്ട് ജെട്ടിയിലേക്ക് അഞ്ച് മണിക്കെങ്ങാണ്ടാണ് നമുക്ക് ബസ്, റിട്ടേൺ ബസ്സുള്ളത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വിജനമായ നമ്മുടെ മറൈൻ ഡ്രൈവൊക്കെ ഒന്ന് അരിച്ചു പെറുക്കി അവിടേക്കൊന്ന് കയറി. മറൈൻ ഡ്രൈവിന് ശേഷം പിന്നെ ബോട്ട് ജെട്ടി വന്ന് റിട്ടേൺ നമ്മൾ പോയി. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ചെറിയ വീഡിയോയിൽ. അത് കഴിഞ്ഞ ശേഷം ഒരു ജ്യൂസ് കഴിച്ച ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.